താജുദ്ദീൻ അടക്കമുള്ള പലരുടെയും ജീവിതം നശിപ്പിച്ചത് പോലീസ് യൂണിഫോം ഇട്ട ചില നായിന്റെ മക്കളാണ്. പോലീസുകാരെ പറയിപ്പിക്കാൻ Kerala Police എന്ന് പറഞ്ഞാൽ എത്ര നല്ല പോലീസാണെന്നറിയാം. ഇന്ന് ലോകത്തെ ഏറ്റവും നല്ല പോലീസ് ഏതാന്ന് വെച്ചാൽ Kerala പോലീസാണ്. ഇന്ത്യയിൽ കുറ്റാന്വേഷണ രംഗത്ത് എന്തും നമുക്കറിയാലോ, ഏത് ഇടയിൽ എവിടെ ഒളിച്ചിരുന്നു കഴിഞ്ഞാലും അവനെ പോയി പൊക്കിക്കൊണ്ടുവരാൻ കഴിവുള്ള പ്രാപ്തിയുള്ള ഒരു സംവിധാനമാണ് Kerala Police എന്ന് പറയുന്നത്. ആരും മോശക്കാരല്ല. എന്നാൽ അതിനിടയിൽ ചില യൂണിഫോം ഇട്ട് ചില നായിന്റെ മക്കൾ കടന്നുകൂടി. നായിന്റെ മക്കൾ എന്ന് ഞാൻ പറയുന്നത് അവരെ ആക്ഷേപിച്ചല്ല. ഈ ഒരു മിറർ വെച്ചിട്ട് ചില വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, മിറർ, വലിയ മിറർ, മുഖം നോക്കുന്ന കണ്ണാടി പോലുള്ള വലിയ കണ്ണാടികൾ വെച്ചിട്ട് അതിന്റെ മുന്നിൽ കുറച്ച് ഇറച്ചി കഷ്ണങ്ങളോ ഭക്ഷണമോ എന്തെങ്കിലും ഒന്ന് വിതറും. അങ്ങനെ വിതറി കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു നായ വന്ന് അതിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ അവിടെ നിന്ന് കുരയ്ക്കും. കാര്യം അതിന്റെ ഉള്ളിൽ നിൽക്കുന്നത് വേറൊരു നായാണ് എന്നാണ് അതിന് മനസ്സിലാക്കുന്നത്. അതങ്ങനെ മനസ്സിലാവും, അത്രേ ബുദ്ധിയുള്ളൂ അതിനെ. എന്നാൽ മനുഷ്യനങ്ങനെയല്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതൊരു മിററാണെന്നും തന്റെ പ്രതിബിംബമാണ്, പ്രതിരൂപമാണ് അവിടെ കാണുന്നതെന്നും മനസ്സിലാക്കാനുള്ള ഒരു കപ്പാസിറ്റി അതിനുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള കഴിവ് അവനുണ്ട്. അതുകൊണ്ട് തന്നെ തന്റെ മുഖം കാണുമ്പോൾ അതിന് നേരെ കുരച്ച് ചാടാറില്ല. ഇത്തരത്തിൽ ഒരു പ്രതിബിംബം കാണുമ്പോൾ അതൊരു മറ്റൊരു നായാണ് എന്ന് കരുതി അതിന് നേരെ കുരച്ചു ചാടുന്നത് അത് നായിന്റെ മക്കളായതുകൊണ്ടാണ്. കാരണം അവർക്ക് അത്രേ ബോധമുള്ളൂ. അതുപോലെയാണ് പോലീസ് യൂണിഫോമിൽ ചില നായിന്റെ മക്കൾ കടന്നുകൂടുന്നത്. അവരുടെ രൂപം പക്ഷെ മനുഷ്യരൂപമാണ്. പോലീസുകാരെ ഒരു കാരണവശാലും നമുക്ക് അപമാനിക്കാനോ അവമതിക്കാനോ പറ്റൂല. കാരണം കേരളത്തിലെ പോലീസ് സംവിധാനം നമുക്കറിയാലോ, ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ മോശമാണ് നമ്മുടെ അന്തരീക്ഷം. അതിനെ നല്ല നിലയ്ക്ക് കൊണ്ടുപോകുന്നത് കേരളത്തിലെ പോലീസുകാർ തന്നെയാണ്. നമ്മൾ പോലീസിനെ വലിയ വിമർശനം വിമർശിക്കാറുണ്ട്. അവർ നടത്തുന്ന ചില നായാട്ടുകളും ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കാറുണ്ട്, വിമർശിക്കാറുണ്ട്. പക്ഷെ എങ്കിലും ഒരു 24 മണിക്കൂർ നേരത്തേക്ക് കേരളത്തിൽ പോലീസ് സംവിധാനം നിലച്ചു പോയാൽ, അല്ലെങ്കിൽ ഞങ്ങൾ പണിയെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മുടെ കേരളത്തിലെ ഇന്നത്തെ ആഭ്യന്തര സുരക്ഷാ സംവിധാനം എന്നത് വസ്തുതയാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ പോലീസിന് വളരെ പ്രസക്തിയുണ്ട്. Kerala Police എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഇവിടെ വേണ്ടപ്പെട്ട കൊള്ളാവുന്ന ഒരു പോലീസ് തന്നെ തന്നെയാണ് എന്ന് പറയുന്നത്. ഇടയ്ക്കൊക്കെ ചില പുഴുക്കത്തുകളുണ്ടെങ്കിലും പക്ഷെ ഇതിനിടയിൽ ചില നായിന്റെ മക്കൾ കടന്നുകൂടി പോകുന്നു എന്നുള്ളത് വസ്തുതയാണ്. അതാണ് ഈ വീഡിയോയിൽ ഞാൻ തുറന്നു കാട്ടുന്നത്. താജുദ്ദീൻ എന്ന ഒരു പ്രവാസി വ്യവസായിയുടെ ഒരു കച്ചവടക്കാരന്റെ കഥ. വളരെ നല്ല നിലയിൽ ബെൻസും അതും ഇതുമൊക്കെയായി നല്ല നിലയിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. നാട്ടിൽ വരുമ്പോൾ ഒരു മോഷണ കേസ് ഉണ്ടാക്കി, ഒരു വ്യാജ മോഷണ കേസിൽ ഒരാളെ പിടിച്ചോണ്ട് പോകണം. അയാളെ കയ്യിൽ 10,000 50,000 60,000 റുപ്യ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് അയാളുടെ മകന് ഫീസ് കൊടുക്കാൻ വേണ്ടി കയ്യിൽ കറൻസി ആയിട്ട് കരുതുന്നതാ. അത് മാല പൊട്ടിച്ചു കൊണ്ടുപോയി വിറ്റ ഒരു വ്യക്തിയായി കണ്ട് ഒരു പോലീസുകാരൻ വിചാരിച്ചപ്പോ അയാളുടെ ജീവിതം കുളമാക്കി, ഇല്ലാതായി. അയാളുടെ ബിസിനസ് തകർന്നു, ജീവിതം തകർന്നു, എല്ലാം തകർന്നു. ഈ അടുത്ത കാലത്ത് മറ്റൊരു ബിസിനസ്സുകാരനെ പൊക്കിക്കൊണ്ട് ചില നായിന്റെ മക്കൾ നടക്കുന്നത് കണ്ടു. അതായത് കുശുമ്പാണ് ഇവർക്ക്. പോലീസുകാർക്ക് പക്ഷെ അതില്ല. പോലീസുകാർക്ക് അവരുടെ ഓഫീസർമാരും മറ്റുള്ളവരും പറയുന്നതനുസരിച്ച് നീങ്ങണമെന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അവരുടെ ജീവന്റെ സുരക്ഷിതത്വം അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന്റെ സുരക്ഷിതത്വം, അവരുടെ ജോലിയിലെ സുരക്ഷിതത്വം അത് അവർക്ക് നോക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് അബദ്ധത്തിൽ ചെയ്തു പോണതാ. പക്ഷെ ഇവരങ്ങനെയല്ല. ഇവരെന്ന് പറഞ്ഞാൽ അവർക്ക് തോന്നാണ്, അസൂയാണ്. അവനൊരു മികച്ച ജീവിതം, നല്ലൊരു ജീവിതം നയിച്ചു പോകണമെങ്കിൽ അത് തനിക്കതില്ല എന്ന അസൂയയിൽ ശരിക്കും ഒരു നായിന്റെ സ്വഭാവമായി അങ്ങോട്ട് എടുത്ത് അവനെതിരെ ഒരു കള്ളക്കേസ് അങ്ങോട്ട് ഉണ്ടാക്കി ഒരു FIR ഇട്ടിട്ട് അതിന്റെ പിന്നാലെ അങ്ങോട്ട് പോകും. അവനെ പിടിച്ചകത്തിരുന്നു. ചിലപ്പോൾ പിറ്റേന്ന് പുറത്തേക്ക് പോകേണ്ട ആളായിരിക്കും. പോയില്ല എന്നുണ്ടെങ്കിൽ അയാളുടെ ബിസിനസ് സാമ്രാജ്യം തന്നെ തകർന്നു പോണ സിറ്റുവേഷൻ ഉണ്ടാവും. ഫ്ലൈറ്റ് പോലും ഡിലേ ആയി കഴിഞ്ഞാൽ ഇഷ്യൂ ഉണ്ടാകുന്നവർ, അങ്ങനെയുള്ളവരെ ഒക്കെ ഇവർ പിടിച്ചങ്ങോട്ട് അകത്തിട്ട് അവരുടെ ജീവിതം തകർക്കുകയാണ്. ഇങ്ങനെയുള്ള നായിന്റെ മക്കളുമായിട്ട് നമുക്കൊരു അനുഭവം ഉണ്ടാകേണ്ട ഒരു സാഹചര്യം ഇതുവരെ വന്നിട്ടില്ലെങ്കിലും പോലീസുകാരിൽ ചിലരൊക്കെ ഇത്തരത്തിൽ എന്നോട് പെരുമാറുന്നത് എനിക്കും അനുഭവമുണ്ട്. കാരണം എന്നെ അകാരണമായിട്ട് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ, കാരണം അങ്ങനെ പിടിച്ചുകൊണ്ട് പോകാൻ പാടില്ല, നിയമം അങ്ങനെയാണ്. അത്തരത്തിൽ മൊഴിയെടുത്ത് അല്ലെങ്കിൽ നോട്ടീസ് എന്നൊക്കെ വിളിപ്പിക്കേണ്ട സ്ഥാനത്ത് നേരെ വന്ന് എൻ്റെ മൊബൈൽ ഫോൺ എടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ കച്ചവടം എല്ലാം പോയി, എൻ്റെ കമ്പനി ഫോർമേഷൻ നടക്കായിരുന്നു, അതെല്ലാം നിലച്ചുപോയി. അങ്ങനെ ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ അത് താരതമ്യേന ഒരു തുടക്കത്തിലായതുകൊണ്ട്, കമ്പനിയുടെ തുടക്കത്തിലായതുകൊണ്ട് ഏതാണ്ട് 2-2.5 ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഒരു ദിവസം കൊണ്ട് എനിക്കുണ്ടായത്. നേരെ മറിച്ച് ആ പോലീസുകാരൻ ആ ഫോൺ എടുക്കുമ്പോൾ, ഇന്നത്തെ കാലത്ത് ഒരു നമ്മുടെ മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞാൽ വെറും ഒരു കോൾ ചെയ്യാനുള്ള ഒരു ഉപകരണം മാത്രമല്ല, നമ്മുടെ എല്ലാം അതിൻ്റെ ഉള്ളിലാണ്, നമ്മുടെ ജീവിതത്തിന്റെ ശരീരത്തിന്റെ ഒരു പാർട്ട് തന്നെയാണ് അത് എന്ന് മനസ്സിലാക്കുമ്പോൾ അതിന് ചിലപ്പോൾ നമുക്കൊരു OTP വരാനുള്ള സംവിധാനം ഉണ്ടാവും. അത് നമ്മുടെ മറ്റാരെങ്കിലും ഒന്ന് ഏൽപ്പിക്കാൻ ഒരു അവസരം തരണം. അതുപോലെ നമ്മളെ വിളിക്കേണ്ട സ്ഥാനത്ത് മറ്റാരെങ്കിലും ഒന്ന് ഏൽപ്പിക്കണം. അത്തരത്തിൽ ചില പ്രോസസ്സുകൾ നടക്കുമ്പോൾ അതൊക്കെ ഒന്ന് ഏൽപ്പിക്കാനുള്ള ഒരു അവസരം കൊടുക്കേണ്ടതുണ്ട്. നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് ഒരുപാട് പോരായ്മകളുണ്ട്, അതൊക്കെ മാറ്റണം. ജാമ്പവന്റെ കാലത്തെ നിയമം കൊണ്ട് പൊക്കിക്കൊണ്ട് നടക്കുകയാണ് ഇവിടുത്തെ എല്ലാം. അത് വെച്ചിട്ടാണ് ഇവിടെ കോടതി വിധികളും എല്ലാം ഉണ്ടാക്കി വരുന്നത്. അതൊക്കെ മാറേണ്ട ടൈം കഴിഞ്ഞു. ഇന്റർനെറ്റ്, കമ്പ്യൂട്ടർ ഈ കാലത്ത് IT-യുടെ ആധുനിക ടെക്നോളജിയുടെ AI-യുടെ ഒക്കെ കാലത്ത് മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് വെറും ഒരു ഇതായിട്ട് ആണ് എടുത്തു വെക്കുന്നത്. അതെടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ, വിത്ത് സിം എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ അയാളുടെ ആ സാമ്രാജ്യം കംപ്ലീറ്റ് തകരും. എന്റേതും അങ്ങനെ തന്നെ. നെക്സസ് വെഞ്ചേഴ്സിന്റെ കമ്പനി ഞാൻ ഫോം ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് വന്ന് ഈ മൊബൈൽ ഫോൺ പോലീസ് എടുക്കുന്നത്. ഞാൻ പറഞ്ഞു, ഒരു 5 മിനിറ്റ് നേരം എനിക്ക് തരൂ, അത് കഴിഞ്ഞ് ഞാനങ്ങ് തരാം, നിങ്ങളെ മുന്നിൽ വെച്ച് ഞാൻ കൈകാര്യം ചെയ്തോളാം. കാരണം ഇത് നിങ്ങൾക്ക് എന്നോട് വൈരാഗ്യമൊന്നുമില്ലല്ലോ. നാളെ ജാമ്യം കിട്ടി പുറത്തിറങ്ങുമ്പോൾ എനിക്കിത് ഉപയോഗിക്കേണ്ടതല്ലേ, അപ്പോഴേക്കും ജീവിതം തകർന്നു പോയി വീണ്ടും എല്ലാം ഒന്നിനും തുടങ്ങണ്ടേ എന്ന് പറഞ്ഞിട്ട് അത് അനുവദിച്ചിട്ടില്ല. അത്തരത്തിൽ അനുവാദം നടക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ അത് നമ്മുടെ നിയമ സംവിധാനത്തിന്റെ കുഴപ്പമാണ്. ആരെങ്കിലുമൊക്കെ ഒന്ന് കോടതിയിൽ പോകണം. എന്തെങ്കിലും ഈ കാര്യത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഉടനെ പറയും, നിങ്ങൾക്കൊന്ന് കോടതി പൊക്കൂടെ, നിങ്ങൾക്ക് പിന്നെ ഒന്ന് പരാതി കൊടുത്തൂടെ. നമ്മൾ അങ്ങനെ പരാതി കൊടുത്ത് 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 ഇപ്പോൾ വഴിക്കായിരിക്കുകയാണ്. കേസുകൾ കണ്ടമാനമുണ്ട്, ആ കേസുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. ഈ ദുനിയാവിലുള്ള സകല കേസിനും നമുക്ക് പരാതി കൊടുക്കാനുള്ള സാമ്പത്തികമൊന്നും നമ്മുടെ കയ്യിലില്ല. കുറേയൊക്കെ മറ്റുള്ളവർ ഈ പറയുന്ന ആൾക്കാർക്കൊന്ന് ഹെൽപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ കേസ് കൊടുക്കാൻ തയ്യാറാ. നിങ്ങൾ സാമ്പത്തികം തന്നാൽ മതി, നമ്മൾ നമ്മളെ പേരിൽ കൊടുക്കാം.
അത് കേരളത്തിലെ എന്ത് വിഷയം ഉണ്ടെങ്കിലും നമുക്ക് ഏത് കോടതിയിൽ, സുപ്രീം കോടതിയിൽ വേണമെങ്കിലും കൊടുക്കാം. പക്ഷെ കൊണ്ടുവന്ന് കൊടുത്താൽ അവിടെ കോടതിയിൽ കയറി നിന്ന് വാദിക്കാൻ വക്കീൽ വേണ്ടേ? വക്കീലിന് ഫീസ് കൊടുക്കണ്ടേ? വെറുതെ നമ്മൾ കൊടുക്കാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതിനുള്ള ഫണ്ടൊക്കെ നമുക്ക് വേണം. അത് ഒരു വലിയൊരു വിഷയമാണ്. പോട്ടെ, നമ്മൾ വിഷയം പറയുമ്പോൾ മാറിപ്പോകുന്നുണ്ട്. ഏതായാലും പോലീസുകാർ അത്തരത്തിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾ പോലീസുകാർക്ക് നിർദ്ദേശം കൊടുക്കണം. ഇത് കാലഘട്ടം വേറെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ അവരുടെ സാന്നിധ്യത്തിൽ ഒരു 5 മിനിറ്റ് ഡാറ്റകൾ നീക്കം ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ്. അവരുടെ കയ്യിൽ വേണമെങ്കിൽ അവർ തന്നെ ചെയ്തോട്ടെ, അവർ തന്നെ അതിനുള്ള അഡ്മിൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അഡ്മിൻ മറ്റൊരാളെ ഏൽപ്പിക്കുക. കാര്യം തിരിച്ചിറങ്ങി വരുമ്പോഴും ആ കമ്പനി വേണമല്ലോ, ഇല്ലെങ്കിൽ ആ കമ്പനി ഉണ്ടാവില്ല. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ആ പ്ലാറ്റ്ഫോമുകളിൽ ഞാനാണത് കൈകാര്യം ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ദിവസം എന്തെങ്കിലും ഒരു എറർ സംഭവിച്ചു കഴിഞ്ഞാൽ, വെബ്സൈറ്റിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കൺഫേം ചെയ്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതോടുകൂടി മുഴുവൻ ബിസിനസ് തീരുകയാണ്, മൊത്തം തീരുകയാണ്. അതോടുകൂടി അവസാനിക്കുകയാണ്. നമ്മൾ വർഷങ്ങളായി കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ചതെല്ലാം ഒരു നിമിഷം കൊണ്ട് അവസാനിച്ചു പോവുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് മൊബൈൽ ഫോൺ പിടിച്ചെടുക്കുന്നത് വലിയൊരു വിഷയമാണ്. എന്നാൽ അതിനേക്കാളും വലിയൊരു പ്രശ്നമാണ് ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്ത ശേഷം സമാധാനപൂർവ്വമായി ജീവിക്കുന്ന ഒരു കൂട്ടർ നാട്ടിലേക്ക് വരുമ്പോൾ, ഗൾഫിലേക്ക് വരുമ്പോൾ, ഫ്ലൈറ്റ് ഇറങ്ങി വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവനെ കള്ളനാക്കി പിടിച്ച് അകത്തിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആലോചിച്ച് നോക്കി എത്ര ഒരു കഷ്ടമാണ്. ചെന്നൈയിൽ അങ്ങനെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത ഒരു മനുഷ്യനുണ്ട്. അയാളൊരു പ്രശ്നക്കാരനുമല്ല. പക്ഷെ പിണറായിയെ വിമർശിച്ചു എന്നുള്ള ഒരൊറ്റ കാര്യമാണ് അയാൾ ചെയ്തത്. അയാളിട്ട് ഇക്ഷാറ അണ്ണിച്ച് പിടിച്ച് ജയിലിലിട്ട് വേലം വെച്ച് നടത്തിച്ചത് നമ്മൾ കണ്ടു. ഇതാണ് നമ്മുടെ പോലീസിലെ ഒരു വിഭാഗത്തിന്റെ ഗതികേട്, അല്ലെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിക്കുന്നത്. എന്നാൽ അതിനപ്പുറത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ നായിന്റെ മക്കൾ എന്ന് പറയുന്ന ആ കണ്ണാടിയിൽ നോക്കിയിട്ട് കുരയ്ക്കുന്ന, തന്റെ പ്രതിരൂപമാണെന്ന് കരുതി കുരയ്ക്കുന്ന ഒരു വിഭാഗം. അവരെങ്ങനെ പോലീസ് സേനയിൽ കടന്നുകൂടി എന്നാണ് എൻ്റെ ഒരു അത്ഭുതം. അവർക്ക് കൊള്ളയ്ക്ക് പോകാൻ അല്ലെങ്കിൽ ആരെങ്കിലും കക്കാനോ പിടിച്ചു പറിക്കാനോ പോകുന്നതായിരുന്നു ഇതിനേക്കാളും നല്ലത്, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോകുന്നതായിരുന്നു നല്ലത്, ഗുണ്ടാപ്പണി എടുക്കുന്നതായിരിക്കും ഇതിനേക്കാൾ നല്ലതെന്ന് തോന്നിയിട്ടുണ്ട്. അവരെയൊക്കെ പോലീസ് സേനയിൽ എടുത്തത് എന്തിനാന്ന് മനസ്സിലായിട്ടില്ല. കാരണം ഒരു വ്യക്തി അയാളെ കള്ളക്കേസിലും കൊടുക്കുക, അത് തോന്നുന്നു ഇവനെ അങ്ങ് നശിപ്പിക്കണമെന്ന് തോന്നാണ്. അവന്റെ സ്വൈര്യമായ ജീവിതം, സ്വസ്ഥമായ കുടുംബജീവിതം, ഇതൊക്കെ കാണുമ്പോൾ തനിക്കതൊന്നും പറ്റുന്നില്ല. ഇപ്പൊ തനിക്കൊരു സ്വാതന്ത്ര്യമില്ല. താൻ തന്റെ ബോസിന്റെ താഴെ അയാൾ പറയുന്നതനുസരിച്ച് ജോലി ചെയ്ത് പോകേണ്ടി വരുമ്പോൾ അപ്പുറത്ത് വേറൊരിടത്തൻ സ്വതന്ത്രമായി അവനെ സഞ്ചരിച്ച് അവന് ഇഷ്ടമുള്ള ജോലി ചെയ്ത് ഇഷ്ടമുള്ളപ്പോൾ പണിയെടുത്ത് ഇങ്ങനെ പോകുന്ന കാണുമ്പോഴത്തേക്ക് ഒരു കുറിപ്പ്. അപ്പൊ എന്നാ പിന്നെ അവനത് പറ്റൂല, അവനത് ചെയ്യണ്ട, അവനൊരു കേസ് കുടിക്കലാന്ന് വെച്ചിട്ട് വരുന്ന വഴിക്ക് അവന് നേരെ എന്തെങ്കിലും ഒരു കേസ്, ഒരു കളവ് കേസോ, ഒരു കാരണവശാലും ചെയ്യാത്തൊരു കേസ്, അല്ലെങ്കിൽ കുറച്ചൊക്കെ ബോധം വേണ്ടേ. ഒരു പ്രവാസി ഗൾഫിൽ നിന്ന് വരുന്നു, അല്ലെങ്കിൽ ഒരാളെ കാണുമ്പോൾ ഇവൻ കള്ളനാണോ കൊള്ളക്കാരനാണോ എന്ന് കണ്ടാന്ന് മനസ്സിലാവില്ലേ. നമ്മൾ കോടതികളുടെ കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. കോടതിക്ക് പോലും ഇത് സ്വയം ചിന്തിക്കാനുള്ള ഒരു അനുമതി ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കാരണം FIR പോലീസുകാർ എഴുതിക്കൊണ്ട് പോകുന്നത് ആ മൊത്തം എഴുതി വെച്ച് അത് കണ്ടിട്ട് അതിന് വിധി പറഞ്ഞ് നേരെ റിമാൻഡ് ചെയ്യുന്ന ഈ കോടതി നിയമം അത് മാറണം. കുറ്റവാളികൾ പോയാൽ മതിയല്ലോ. കുറ്റം ചെയ്യാതെ ജയിലിൽ പിടിച്ചിടുന്നത് തന്നെ, റിമാൻഡ് എന്ന് പറഞ്ഞ് പിടിച്ചിടുന്നത് തന്നെ അന്വേഷിച്ച് കുറ്റം കണ്ടെത്തട്ടെ. കണ്ടെത്തിയിട്ട് തെളിവുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കട്ടെ, ശിക്ഷിച്ചിട്ട് ജയിലിൽ അടച്ചാൽ മതി. അതിനു മുമ്പ് ജയിലിൽ അടയ്ക്കുന്ന സംവിധാനം ഒന്നും വേണ്ട. അതൊക്കെ മാറണം.
അത്തരത്തിൽ നിയമത്തിലും പോലീസിലും ഒരുപാട് വിഷയങ്ങളിലൂടെ ഉണ്ട്. അതിനെല്ലാം പുറമെയാണ് ഇത്തരത്തിലുള്ള ചില നായിന്റെ മക്കൾ യൂണിഫോം എടുത്തിട്ടോട് ചെയ്യുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. അതിനെതിരെ പ്രതിഷേധിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം, ഇത്തരത്തിലുള്ള ഭൂലോക ചെറ്റകൾ ചെയ്യുന്ന ഈ തമ്മാടിത്തരത്തിന് അതിനെ എതിർത്തുകൊണ്ട് ആ നിരപരാധിക്ക് സപ്പോർട്ട് ചെയ്യുന്നത് പോലീസ് സേനയിലുള്ള നല്ല മനസ്സുള്ള ചില പോലീസുകാർ തന്നെയാണ് എന്നതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ അവർ രംഗത്ത് വരൂല. രംഗത്ത് വന്നു കഴിഞ്ഞാൽ അവരെ കൂടി ഈ നായിന്റെ മക്കളെ നശിപ്പിക്കും. പോലീസ് സേനയിൽ ആരും നശിച്ചൊന്നും പോയിട്ടില്ല. പോലീസ് സേനയിൽ കുറച്ചു പേർ അവരുടെ മേലാധികാരികളും ഈ പറയുന്ന ഭരണകർത്താക്കളും പറയുന്നതനുസരിച്ച് പോകേണ്ട ഗതികേട് കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നു, കാര്യം ശരി. പക്ഷെ ഇമാതിരിയുള്ള ചെറ്റത്തരം കാണിക്കുന്നവരെ പോലീസ് സേനയിൽ വെച്ച് സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാകണില്ല.
Different Angles. Don't forget to subscribe and support this channel.